കോഴിക്കോട് ജില്ലയിലെ കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ നായാടംപൊയിലിൽ അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന പന്നിഫാം ഗ്രാമപഞ്ചായത്ത് അടച്ചുപൂട്ടി. ലൈസൻസ് ഇല്ലാതെയും കൃത്യമായി മാലിന്യ സംസ്കരണമില്ലാതെയുമായിരുന്നു പന്നിഫാം പ്രവർത്തിച്ചിരുന്നത്. മാലിന്യം പുഴയിലൊഴുക്കുന്നതടക്കം നിരവധി പരാതികൾ നേരത്തെ ഫാമുകൾക്കെതിരെ വന്നതിനെ തുടർന്ന് പഞ്ചായത്ത് തല എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ പരിശോധന കർശനമാക്കിയിരുന്നു. പഞ്ചായത്ത് secretary K Suresh Kumar, Thiruvambady sub inspector Ramya, veterinary surgeon Anagha, public health inspector Jabid Hussain, senior clerk Manish, CPO Vipin Lal എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു നടപടി. ലൈസൻസ് ഇല്ലാതെയും മാലിന്യ സംസ്കരണ സംവിധാനം ഒരുക്കാതെയും ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ഫാമുകളിലും വരും ദിവസങ്ങളിൽ പഞ്ചായത്ത് എൻഫോഴ്സ്മെന്റ് പരിശോധന കർശനമാക്കി. നിയമവിധേയമല്ലാത്ത ഫാമുകൾ അടപ്പിച്ച് ഫാമുകൾക്കെതിരെ കേസുൾപ്പെടെയുള്ള നടപടിയുണ്ടാകുമെന്നും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു. News desk, Kerala Pranamam.